കണ്ടേ കുഞ്ചന്മാർ പോണ. അപ്പോൾ ഇതുണ്ട് കാട് നടക്കൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇവിടെ നല്ല ശുദ്ധവായുവും നല്ല തണുപ്പും, എത്ര വേനൽ വന്നാലും ഇവിടെ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് എടുക്കുന്നത്. ഇതിനെല്ലാം കൂട്ടി യോജിപ്പിച്ച് വലിയ വീഡിയോ ആക്കുകയോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു റീലായിട്ടും വേണമെങ്കിൽ എനിക്ക് ഇടാൻ പറ്റും. മരങ്ങളുടെ കണ്ടോ വലിപ്പം കണ്ടോ? ഇത് ഏത് മരമാണ്, ഈ മരത്തിൻ്റെ കാതൽ എത്രയുണ്ട്, ഇതിനെന്ത് വില കിട്ടുന്നു എന്നോട് ചോദിക്കരുത്, അതൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ സ്റ്റഡി ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഇനി വരുന്ന ആളുകൾ അതൊക്കെ സ്റ്റഡി ചെയ്യേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ ഇങ്ങനൊരു ഇത് എടുക്കുന്നത് എന്തിനാണെന്നറിയാം. ഞാനിപ്പോൾ യാത്ര പോവല്ലേ, അപ്പോൾ യാത്ര പോകുമ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഭംഗിയെല്ലാം ഒപ്പിയെടുക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതിനായിട്ട് പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എത്രമാത്രം സക്സസ് ആവും, റെക്കോർഡിങ് എങ്ങനെ വരുന്നുണ്ട് എന്നൊക്കെ കൂടെ ഒരു ട്രയലും കൂടിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, എത്ര മനോഹരമാ നോക്കിയേ. ഇതാ തൊട്ടപ്പുറത്താണ് കേട്ടോ നമ്മുടെ തേംസ് റിവർ. തേംസ് റിവറിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്. അപ്പോൾ ഈ തേംസ് റിവറിനോട് ചേർന്ന് വീടുകളുണ്ട്. പിന്നെ വേറെ രസം എന്താണെന്ന് അറിയോ, ഇവിടെ ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വെള്ളത്തിൽ പോകും. അപ്പം അങ്ങനെ ഫ്ലഡ് വന്ന് വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ഈ അടുത്തുള്ള വീടുകൾക്കൊക്കെ ഇൻഷുറൻസ് കൂടും. അവരിത്തിരി പൊക്കത്താണ് ഇരിക്കുന്നത്, മരങ്ങൾ വീണെടുക്കുന്നുണ്ട്. നാട്ടിലൊക്കെ എപ്പോൾ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി അല്ലേ, കത്തിക്കാനായിട്ട് അല്ലെങ്കിൽ വിൽക്കാനായിട്ട്. ഇത് നമ്മൾ റെഡ് കാർപ്പറ്റ് എടുക്കുന്ന പോലെ നമ്മുടെ വീതികൾ മുഴുവൻ ആപ്പിൾ ലീഫിൻ്റെ ഇലകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിലെ സൈക്ലിംഗ് ഉണ്ട്, നടത്തമുണ്ട്. ആൾക്കാരിങ്ങനെ എക്സസൈസിന് വേണ്ടി രാവിലെ മുതൽ സൈക്കിളിൽ പോവും. ഇതാണ്ട് ഒരു മാൻ, അത് ഒറിജിനൽ മാനല്ല, ഇതുണ്ട് ഒരു വീടിൻ്റെ ബാക്ക്യാർഡാ. കണ്ടോ, വേലിയും കോലൊന്നുമില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ നാട്ടിലാണെങ്കിൽ കള്ളന്മാർക്ക് നേരെ ചെന്ന് കയറാം അല്ലേ. കണ്ടോ, ആ ഗ്ലാസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നേരെ അകത്ത് കയറാം. അവരുടെ ബാക്ക്യാർഡ് കണ്ടോ. ഇതിപ്പോൾ ഒരു 10 കോടി, 10-ഓ 15 കോടിയുടെ വീടായിരിക്കും ഇത്. ഞാനിപ്പോൾ നമ്മുടെ മറ്റേ ഇന്ത്യൻ രൂപയിൽ പറയാനല്ലേ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോവാണേ. ഉള്ളിൽ കൂടെ നേരെ ഇവിടെ പിന്നെ പാമ്പില്ല കേട്ടോ. പാമ്പ് ചേമ്പ് അങ്ങനെയുള്ള ദുഷ്ടജന്തുക്കൾ അല്ലെങ്കിൽ ഒന്നുമില്ല. അതാണ്ട് ഇതാണ് തേംസ് റിവർ. ഇപ്പോൾ വെള്ളമില്ല, വേനൽക്കാലമാണല്ലോ. ഇവിടെ മീൻപിടുത്തമൊക്കെ ഉണ്ട്. ഇതിലാണ് നമ്മുടെ ആൾക്കാർ വന്ന് കുളിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ. അതായത് ഇവിടെ സോപ്പിട്ട് കുളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. കണ്ടാ, നല്ല വെള്ളാരം കല്ലുകൾ. ഇത് വർഷക്കാലം ആയിക്കഴിഞ്ഞാൽ ഇത് കരകവിഞ്ഞൊഴുകും. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ നീളം വീതിയൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എവിടെ നിന്ന് ആരംഭിച്ച് എവിടേക്ക് ഒഴുകുന്നു എന്നുള്ളത്. എല്ലാം നല്ല ഉരുണ്ട വെള്ളാരം കല്ലുകളാണ്. ഈ കല്ലുകൾക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. ഇതൊക്കെ പറക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വീടുകളുടെ മുന്നിൽ അലങ്കാര വസ്തുവായിട്ട് ഇടാവുന്നതാണ്. അപ്പം ഇതിനൊക്കെ മെനക്കെടാ. ഇനിയിപ്പോൾ മിക്കവാറും ആപ്പിൾ പറക്കുന്ന പോലെ ആപ്പിൾ പറക്ക് വിസ എന്ന് പറഞ്ഞ പോലെ കല്ല് പറക്കൽ വിസ ഉണ്ടാവും. ഈ കല്ലുകളൊക്കെ ഉരുള കല്ലുകളുണ്ടല്ലോ, ഇതെല്ലാം ചാക്കുകളിലാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട് പണിയുമ്പോൾ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കാൻ പറ്റുന്നൊരു നല്ല ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പേരിലും വിസ ഒരു പക്ഷേ ഇറങ്ങുമായിരിക്കും, എനിക്കറിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ലണ്ടൻ ഒന്റാറിയോ കാനഡയിലെ തേംസ് റിവറിൻ്റെ മധ്യത്തിലാണ്. തേംസ് റിവർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് എനിക്കിവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നു. വർഷക്കാലം ആയി കഴിഞ്ഞാൽ ഇവൻ കര കവിഞ്ഞ് കുത്തി ഒലിക്കും. ഇതാണ് തേംസ് റിവർ. ഇതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മലയാളി അണ്ണന്മാരോട് മീൻ പിടിക്കാൻ വരും, കുളിക്കാൻ വരും ഒക്കെ ഉണ്ട്. പക്ഷേ കഷ്ടകാലത്തിന് നമ്മുടെ സോപ്പൊക്കെ ഇട്ടുള്ള കുളി കണ്ടു കഴിഞ്ഞാൽ വെള്ളക്കാരത് വീഡിയോ എടുത്ത് ലോകം മുഴുവൻ പരക്കും ഇന്ത്യക്കാരുടെ ഹൈജീനെ കുറിച്ച്. പിന്നെ ഇവിടെ ഒന്നിന് പോവുക, രണ്ടിന് പോവുക, ഈ വക പരിപാടികളൊന്നും നടക്കില്ല. ഇപ്പം ഇതിപ്പോൾ കാനഡയിൽ, ഇന്ത്യയിലായിരുന്നെങ്കിൽ ഇതിൻ്റെ ചുറ്റിനും നിറയെ നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ മലമൂത്ര വിസർജനം ഉണ്ടായിരിക്കും. ഇവിടെ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ തേംസ് റിവർ എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ കല്ല് കണ്ടിട്ട് എനിക്ക് ഭയങ്കര, ഞാനാലോചിക്കുക, ജോലിയും പണിയും തൊഴിലൊന്നും ഇല്ലെങ്കിൽ ഇത് കുറേ ചാക്കിൽ ഓരോ ദിവസം പറക്കിക്കൊണ്ട് പോയിട്ട് കാറ് കൊണ്ടുവന്നിട്ടിട്ട് ഇത് വിറ്റാലും ജീവിക്കാം. പക്ഷേ ഗവൺമെൻറ് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും. അത് ഇല്ലീഗലാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഈ തേംസ് റിവറിൻ്റെ മനോഹാരിത. നമ്മുടെ നാട്ടിലെ വലിയ ഇപ്പൊ ഭാരതപ്പുഴയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കരകവിഞ്ഞൊഴുകുന്ന നല്ല സുന്ദരമായ പുഴയായിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം ഈ പരുവായി. ഇപ്പോൾ ഭാരതപ്പുഴ ഇങ്ങനെ കണ്ണീര് പോലെ ഒഴുകുന്ന പോലെയാണ് ഇപ്പോൾ തേംസ് റിവറിൻ്റെ അവസ്ഥ. പക്ഷേ ഇനി വർഷക്കാലത്ത് ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം. ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ആ കാണുന്ന വീടുകളുണ്ടോ, വീടുകളുടെ അടുത്തോട്ട് വരെ വെള്ളം കയറും. അത്രമാത്രം വെള്ളം നിറഞ്ഞൊഴുകുന്ന ഒരു പുഴയാണിത്. എന്താ പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ് എന്ന് പറഞ്ഞ പോലെ പുഴയോരഴകുള്ള തേംസ് നദിയാണിത്. ഓക്കെ, വലിയ ഉരുളൻകല്ലുകളുണ്ട്, കൊച്ചു കൊച്ചു കല്ലുകളുണ്ട്. മാപ്പിൾ ലീഫിനെ ഞാൻ കുറിച്ച് പറഞ്ഞല്ലോ. കാനഡയിൽ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും തലങ്ങും വിലങ്ങും കാണുന്നതാണ് മാപ്പിൾ ലീഫ്. പണ്ടൊരച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞു, കാനഡയുടെ ചിഹ്നം തന്നെ കഞ്ചാവിൻ്റെ ഇലയാണെന്ന്. കഞ്ചാവിൻ്റെ ഇലയല്ല, അത് മാപ്പിൾ ലീഫാണ്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ തേംസ് റിവറിന്റെ സൈഡിൽ കൂടെയുള്ള വാക്കിംഗ് ട്രെയിലിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു പാലം വന്നു. ഈ പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കലുങ്കിന് മേലുള്ള ഒരു കുഞ്ഞു പാലാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഒലിക്ക് അവിടെ നിന്നൊക്കെ വരുന്ന വെള്ളം ഈ കലുങ്ക് വഴി ഇങ്ങനെ വരും. ആ കലുങ്കിലൂടെ ആ വെള്ളം വന്ന് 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 ഇങ്ങനെ നമ്മുടെ തേംസ് റിവറിലോട്ട് ചേരും. ഇതാണ് തേംസ് റിവറിന്റെ മറ്റൊരു ഭാഗം. ദാണ്ടെ ഇവിടെ ദാണ്ടെ ഒരു പയ്യൻ കളിക്കുന്നു, അവിടെ ചിലർ വീഡിയോ എടുക്കുന്നു. വളരെ അപൂർവമായിട്ട് ഇവിടെ ആൾക്കാരെ തന്നെ കാണുള്ളൂ. എന്താ ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ട്, ഒരു ഫാമിലി അവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് തേംസ് റിവറിന്റെ മറ്റൊരു മുഖം. ഇവിടെ നല്ല വീതിയുണ്ട്. ഇനി വെള്ളം നിറയുമ്പോൾ ഇതൊക്കെ നല്ല ആഴത്തിലായിരിക്കും.
ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. മഴക്കാലമാകുമ്പോൾ ഇതെല്ലാം കലങ്ങി മറിഞ്ഞ് ഇങ്ങനെ പോകും. അപ്പം നമ്മളിനി ഞാൻ വീട്ടിലോട്ട് നടക്കുവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇതൊരു 100 200 അല്ല ഒരു അര കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് തേംസ് റിവർ. ഇത് കണ്ടോ, ഒരു മേപ്പിൾ ലീഫിൻ്റെ കളർ നോക്കിയേ, അവനിങ്ങനെ കളർ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ്. അവൻ്റെ ഇലകളാൽ റോഡ് നമുക്ക് പരവതാനി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ബാക്ക് യാർഡിലുള്ള വീടുകളിലേക്ക് വേണമെങ്കിൽ ഈ വഴിക്ക് കയറിപ്പോകാനുള്ള കുഞ്ഞൊരു ഗേറ്റുണ്ട്. അതുവഴി അവർ അവരുടെ വീട്ടിലോട്ട് കയറിപ്പോകും. ഇതാണ് തേംസ് റിവറിലും നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണ്. ഇതിങ്ങനെ കയറി ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ മെയിൻ റോഡ് വരും, എഡ്ജ് വാലി. എഡ്ജ് വാലിയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോമ്പൗണ്ടായി, ഞങ്ങളുടെ റെസിഡൻഷ്യൽ കോമ്പൗണ്ട്. അതിനകത്ത് ഒരുപാട് മരങ്ങളുണ്ട്. ഞങ്ങളുടെ മരങ്ങളും ഏകദേശം ഇങ്ങനെ കളറൊക്കെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രാസ് പുല്ല് വെട്ടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അവരുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ പുല്ല് വെട്ടാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. അതെല്ലാം ഇങ്ങനെ മരത്തിൻ്റെ വേലി കൊണ്ട് മറച്ചിരിക്കുകയാണ്. എൻ്റെ മുന്നിലൊരു അപ്പച്ചൻ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പാവം ഒരു ഏഷ്യക്കാരനാണ്, പുള്ളിങ്ങനെ നടക്കുന്നു. മനോഹരമായ ഇത് ഏത് വെയിലത്തും മഞ്ഞത്തും എല്ലാം ഇതെല്ലാം ഇങ്ങനെ നടക്കാം സേഫായിട്ട്. ഇത് ആ വീടുകളുടെ ബാക്കിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ കണ്ടില്ലേ, സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതൊരു 10 കോടിയുടെ വീട്. അങ്ങനെ ഞാൻ വില അങ്ങനെ പറയുന്നത് ആൾക്കാർക്ക് അറിയണമല്ലോ. ഇവിടുത്തെ ഇതൊക്കെയാണ് മലയാളികൾ മേടിച്ച് പെടുന്ന വീടുകൾ. അതൊക്കെ ഇതുപോലെയുള്ള വീടുകളൊക്കെ മേടിച്ച് ജീവിക്കുന്ന മലയാളികളുണ്ട് കേട്ടോ. ഇവിടെ മലയാളികൾ ഒന്നാന്തരം പണക്കാരായ മലയാളികളുണ്ട്. നേരെ കാണുന്നതാണ് ഞങ്ങളുടെ കോമ്പൗണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിന്ന് ഇത്രയ്ക്കുള്ള ദൂരമേ ഉള്ളൂ ഈ തേംസ് റിവറിലോട്ടും ആ ട്രെയിലിലോട്ടെല്ലാം. നേരെ കാണുന്ന കോമ്പൗണ്ട് ഞങ്ങളുടെ 64 വീടുകളുള്ള കോമ്പൗണ്ടാണ്. അതിൻ്റെ അടുത്ത മനോഹരമായൊരു മരം വഴിയിൽ നിൽക്കുന്നു. ഒയ്യോ, അതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി, എന്നാ രസം. കാവടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തൃശ്ശൂരിൽ കാവടി ഉണ്ടാവും, പൂക്കാവടി. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ട്. ആ കാണുന്ന മരങ്ങളെല്ലാം ഞങ്ങളുടെ കോമ്പൗണ്ടിലുള്ളതാണ്. അത് ഒരു ഏക്കർ എത്ര ഏക്കറാന്ന് എനിക്കറിയില്ല, 10 ഏക്കറിലൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ഈ കോമ്പൗണ്ട്. ഈ മരങ്ങളൊന്നും, ഇതിൻ്റെ പ്രത്യേകത, ഇതിന് കളർ മാറ്റം സംഭവിക്കില്ല, ഇതിന് കളർ മാറ്റം സംഭവിക്കില്ല, ഇവർ ഇല പൊഴിക്കില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കും. ഇതുണ്ടോ, ഇത് ഞങ്ങളുടെ കോമ്പൗണ്ടാണ്. ഇതിനകത്തൊന്നും പിള്ളേരില്ല, കുട്ടികളില്ലാത്തതുകൊണ്ട് ഓടിച്ചാടി കളിക്കാനൊന്നും പിള്ളേരില്ല. ഇതുണ്ടല്ലേ, ഇങ്ങനെ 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 പോരും. ഞാനിനി കുറച്ചും കൂടെ